ധരിക്കുന്ന വസ്ത്രം വെച്ച് ആരെയും വിലയിരുത്തരുത് എന്ന് പലപ്പോഴും നാം കേട്ടിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ ഒരാളെ അയാൾ ധരിക്കുന്ന വസ്ത്രത്തിന്റെയും ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പണക്കാരനെന്നും പാവപ്പെട്ടവനെന്നും ഒക്കെ വിലയിരുത്താറ്. എന്നാൽ അത് എല്ലായ്പ്പോഴും ശരിയായിരിക്കില്ല എന്ന് സൂചിപ്പിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. കാസർഗോഡ് ചെർക്കള ബസ് സ്റ്റാൻഡിൽ നിലത്തിരിക്കുന്ന ഒരു സ്ത്രീയുടെ ചിത്രം പങ്കുവച്ച് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇത്. ലോകമറിയുന്ന, ലോകമാദരിക്കുന്ന ഈ സാമൂഹിക പ്രവർത്തകയെ ആ ബസ് സ്റ്റാൻഡിലുള്ളവർ തിരിച്ചറിയുന്നില്ല എന്നത് കാണുമ്പോൾ ഒന്നുറപ്പിക്കാം, നമ്മുടെ കണ്ണിൽ വെള്ളയും വെള്ളയുമിട്ട പരിഷ്കാരികൾ മാത്രമാണ് സാമൂഹ്യ പ്രവർത്തകർ. വർഷത്തിൽ പലതവണ അമേരിക്കയിലെയും യൂറോപ്പിലെയുമൊക്കെ പ്രശസ്തമായ യൂണിവേഴ്സിറ്റികളിൽ വിസിറ്റിംഗ് പ്രൊഫസറായി ചെന്ന് ക്ലാസ് എടുക്കുന്ന ലോകമറിയുന്ന മഹതിയാണ് കാസർഗോഡ് ചെർക്കള ബസ് സ്റ്റാൻഡിൽ നിലത്തിരിക്കുന്ന എന്നാണ് കുറിക്കുന്നത്. മലയാളികൾക്കു തന്നെ അഭിമാനമായ ദയാബായിയായിരുന്നു അത്. കന്യാസ്ത്രീയാകാൻ പോയി പഠനമുപേക്ഷിച്ച് പാവപ്പെട്ടവർക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ദയാബായിയുടെ ജീവിതം ആരിലും അമ്പരപ്പുളവാക്കുന്നതാണ്. പാലാ പൂവരണി പുല്ലാട്ട് മത്തായിയുടെയും ഏലിക്കുട്ടിയുടെയും മകളായി പാലായിൽ ജനിച്ച മേഴ്സി മാത്യു കന്യാസ്ത്രീയാകാൻ ബീഹാറിലെ ഹസാരിബാഗ് കോൺവെന്റിലെത്തിയ മേഴ്സി എന്ന 16-കാരിയെ അവിടത്തെ ആദിവാസികളുടെ ജീവിതം ഏറെ വേദനിപ്പിച്ചിരുന്നു. ആദിവാസികളുടെ ഗ്രാമത്തിലേക്ക് പോകണം എന്ന മേഴ്സിയുടെ ആവശ്യം പരിഗണിക്കപ്പെടാതായതോടെ കന്യാസ്ത്രീ പരിശീലനം പൂർത്തിയാക്കാതെ മഠത്തിൽ നിന്നും പുറത്തുവന്നു. ദൈവസഭയിലല്ല, പാവപ്പെട്ട മനുഷ്യരുടെ വേദനയിലാണ് ദൈവം ഇരിക്കുന്നത് എന്ന തിരിച്ചറിവ് നേടിയ മേഴ്സി ഉന്നത ബിരുദങ്ങളും ആവശ്യത്തിന് പണവും ഉണ്ടായിരുന്നിട്ടും കിട്ടാമായിരുന്ന സുഖപ്രദമായ ജോലി ഉപേക്ഷിച്ച് ദാരിദ്ര്യം സ്വയം തിരഞ്ഞെടുത്തു. മധ്യപ്രദേശിലെ ഏറ്റവും പിന്നാക്ക വിഭാഗമായ ഗോണ്ടുകൾ എന്ന ആദിവാസികളുടെ കൂടെ ചിഡ്വാര ഗ്രാമത്തിൽ അവരിൽ ഒരാളായി ജീവിക്കാൻ തുടങ്ങി. നഗരത്തിന്റെ മോടികൂടിയ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ആദിവാസികളുടെ പരമ്പരാഗത വസ്ത്രം ധരിച്ചു. കടത്തിണ്ണകളിലും റെയിൽവേ സ്റ്റേഷൻ തറകളിലും അന്തിയുറങ്ങി. അവരോടൊപ്പം കൂലിപ്പണിയെടുത്തു. സ്വന്തം പേര് പോലും ഉപേക്ഷിച്ച് ദയാബായിയായി. ചൂഷണത്തിനും പീഡനത്തിനും നിരന്തരം ഇരയായിക്കൊണ്ടിരുന്ന ആദിവാസികളെ സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾക്കായി പൊരുതി. സമരങ്ങൾക്കിടെ നിരവധി മർദ്ദനങ്ങൾക്കിരയായി. പല്ലുകൾ കൊഴിഞ്ഞു. എങ്കിലും ദയാബായി പിന്തിരിഞ്ഞില്ല. അവരുടെ ശ്രമഫലമായി ഗ്രാമത്തിൽ വിദ്യാലയവും അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ടായി. അവർ ആദിവാസികളെ അക്ഷരം പഠിപ്പിച്ചു. അവർക്കായി നിയമയുദ്ധങ്ങൾ നടത്തി. ഝാൻസി റാണിയെപ്പോലെ കുതിരപ്പുറത്ത് കയറി ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ചു. അവരുടെ ഭാഷയിൽ സംസാരിച്ചു. സഹജീവി സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു അമ്മയാണിവർ. നിരവധി അവാർഡുകൾ നേടിയിട്ടും കേരളത്തിലെ ജനങ്ങളുടെ ആദരവ് പിടിച്ചു പറ്റാനുള്ള ഗ്ലാമർ ഈ സ്ത്രീക്ക് പറഞ്ഞാണ് കുറിപ്പ് അവസാനിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി media flix YouTube.